ദിശ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ വെക്കേഷൻ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. ദിശ അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനം ലോക ബോക്സിംഗ് ധ്യാൻചന്ദ് മെഡൽ ജേതാവ് കെ.സി. ലേഖ ഉദ്ഘാടനം ചെയ്തു. ആശ്രമം കൗൺസിലർ ഗോപിക വിജയപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ദിശ അത്ലറ്റിക്സ് മനോജ് പൊന്നൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ sports council secretary Pradeep Kumar, DFA executive member Anas മോൻ, ദിശ athletic chief coach Stephen Vilanjoor, P P. Vinayan, Shaju S T. എന്നിവർ സംസാരിച്ചു. 125-ൽ പരം കുട്ടികളാണ് ക്യാമ്പിൽ പരിശീലിക്കുന്നത്. ഫുട്ബോൾ, അത്ലറ്റിക്സ്, കിഡ്സ് അത്ലറ്റിക്സ് എന്നീ ഇനങ്ങളിലായാണ് പരിശീലനം.
നാടിന്റെ അഭിമാനമായി വളരണം, നമ്മൾക്ക് ആരോഗ്യം വേണം എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഈ ഒരു ക്യാമ്പിലോട്ട്, വെക്കേഷൻ ക്യാമ്പിലോട്ടാണെങ്കിലും ദിശയിലെ കുട്ടികളാണെങ്കിലും ഒക്കെ വിടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവർക്കൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമുള്ളൂ. എന്താണത്? റിസൾട്ടാണ്, അല്ലേ? നമ്മൾ അതുകൊണ്ട് വേറെ പല ചിന്തകളുണ്ട് നമുക്കൊരു സോഷ്യൽ മീഡിയ അഡിക്ഷൻ ആവാം, ഇല്ലെങ്കിൽ വേറെ അങ്ങനെ പല മേഖലകളുമുണ്ട്. പക്ഷെ നമ്മൾ തീരുമാനിക്കണം, നമുക്ക് സെക്യൂരിറ്റി നമ്മൾ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പല മേഖലകളുണ്ട്. നമുക്ക് ഇപ്പം ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണെങ്കിലും, അല്ലേ, ഇപ്പം പല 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 രീതിയിലും നമ്മളുടെ സ്വഭാവങ്ങൾ വഴിതിരിഞ്ഞ് പോകാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, അല്ലേ? ലഹരി മാഫിയ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ നമ്മൾ തീരുമാനമെടുക്കണം, എന്ത്? നമുക്ക് സെക്യൂരിറ്റിയായി നമ്മൾ നാടിന്റെ അഭിമാനമായി വളരണം എന്നുള്ളത്. അതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് നേട്ടങ്ങളുള്ളത്? കുറേ സുഹൃത്തുക്കളുണ്ടാവും, നല്ല ജീവിത സാഹചര്യങ്ങളുണ്ടാവും, ഫിനാൻഷ്യൽ സപ്പോർട്ട് ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് വേണ്ടേ? അതിനു വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്. പിന്നെ രോഗബാധിതയായി ഇരിക്കാതിരിക്കുക. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആക്റ്റീവായിട്ട് എല്ലാവരും ഒളിമ്പ്യൻ ആവണമെന്നോ ഇല്ലെങ്കിൽ വേൾഡ് ചാമ്പ്യൻ ആവണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളുടെ നാടിന്റെ അഭിമാനമായി നമ്മളെന്താണ് ഈ കായിക മേഖലയിലൂടെ കഷ്ടപ്പെട്ട് നല്ലൊരു ജോലി വാങ്ങണം എന്നുള്ളതാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നു, പിഎസ്സിക്കും മറ്റ് ഉദ്യോഗാർത്ഥികളും ഒക്കെ, അല്ലേ, ഇവിടെ വന്ന് പരിശീലനം നടത്തുന്നു. അവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള ഓരോ കുട്ടികളും ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ കളിക്കണം. നമ്മൾ വർക്കൗട്ട് തരുന്നത് അത് ആക്റ്റീവായിട്ട് നമ്മൾ ചെയ്യുക.